P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പി എസ് സി പരീക്ഷ ചോദിച്ചിട്ടുള്ള മുഴുവൻ current Affairs ചോദ്യങ്ങളും ഒരൊറ്റ വീഡിയോയിലാക്കി ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പി എസ് സി പരീക്ഷയിൽ ഇതുവരെ ജനുവരി മുതൽ ഈ ഒരു മാസം വരെ ഏതൊക്കെ പി എസ് സി പരീക്ഷകൾ പി എസ് സി കണ്ടക്ട് ചെയ്തിട്ടുണ്ടോ, ആ പരീക്ഷയിൽ കറണ്ട് അഫേഴ്സിൽ ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, കറണ്ട് അഫേഴ്സിനെല്ലാം സെലക്ട് ചെയ്തെടുത്ത് നമ്മൾ ഒറ്റ വീഡിയോയിലാക്കി ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് assistant Salesman പരീക്ഷയ്ക്ക് ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. assistant Salesman വേണ്ടി നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ പുതിയൊരു ടെലിഗ്രാം ചാനൽ കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ ഇരുപത്തഞ്ച് മോഡൽ എക്സാമും ഏറ്റവും പെട്ടെന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പാകത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി എസ് സി നടത്തിയിട്ടുള്ള പരീക്ഷകളുടെ current Affairs ചോദ്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ചോദ്യം ഇതാണ്. ഭൂമിയിലെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷണത്തിനായി വിക്ഷേപിച്ച I S R O ദൗത്യത്തിന്റെ പേരെന്ത്? ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങിനും പരീക്ഷണത്തിനായി വിക്ഷേപിച്ച I S R ഒയുടെ ദൗത്യത്തിന്റെ പേര് എന്ത്? എന്താണ്? ചന്ദ്രയാൻ ഫോർ മിഷൻ എന്നതാണ് കേട്ടോ. എന്താണ്? ചന്ദ്രയാൻ ഫോർ മിഷൻ. ഇപ്പൊ തന്നെ പഠിച്ചോളൂ കേട്ടോ, ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ നിന്ന് രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങിനും പരീക്ഷണത്തിനായി വിക്ഷേപിച്ച I S R O ദൗത്യത്തിന്റെ പേരാണ് ഏത്? ചന്ദ്രയാൻ ഫോർ മിഷൻ. എന്താണ്? ചന്ദ്രയാൻ four mission. അടുത്ത ചോദ്യം നോക്കിയാലോ. ചെനാബ് റെയിൽവേ പാലത്തെ കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏത്? ചെനാബ് റെയിൽവേ പാലത്തെ കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏത്? ഏതാണ്? റീസി ജില്ലയിലെ ബക്കൽ ഗൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ബാരമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയുടെ ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് വരുന്നത്? റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് നോക്കിക്കേ, റീസി ജില്ലയിലെ ബക്കൽ കൗരി സ്റ്റേഷനുകളെയാണ് എന്ത് ബന്ധിപ്പിക്കുന്നത്? നമ്മുടെ പുതിയ നിർമ്മിച്ച ചെനാബ് പാലം ബന്ധിപ്പിക്കുന്നത്. പ്രസ്താവന ശരിയാണ്. മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. അപ്പൊ എത്ര മീറ്റർ അതിന്റെ ഉയരം എന്ന് പറയുന്നത്? മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ ആണ്. അപ്പൊ പ്രത്യേകത എന്താ? ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ് ഏത്? ചെനാബ് റെയിൽവേ. ബാരമുള്ള ശ്രീനഗർ ഉധംപൂർ ബാരമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ചെനാബ് പാലം എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നത്? ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ അടുത്തിടെയാണ് ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തത്, നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. ബാരമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം ആർക്കായിരുന്നു? കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ആർക്കാണ്? ഇപ്പൊ തന്നെ പഠിക്കണോട്ടോ, അറിയില്ലാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചു പോവുക. കൊങ്കൺ റെയിൽവേക്കായിരുന്നു. അപ്പൊ ഈ നാല് സ്റ്റേറ്റ്മെന്റും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ് എന്നുള്ളതാണ് കേട്ടോ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം നോക്കാം. നാറ്റോ സൈനിക സഖ്യത്തിന്റെ അവസാനമായി അംഗത്വം എടുത്ത രാജ്യം. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യം ഏതാണ്? ഏതാണ് അവസാനമായിട്ട് അംഗത്വം എടുത്ത രാജ്യം എന്ന് പറയുന്നത്? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? സ്വീഡൻ ആണ് കേട്ടോ. ഏതാണ്? നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായിട്ട് അംഗത്വം എടുത്ത രാജ്യമാണ് സ്വീഡൻ. നെക്സ്റ്റ് ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോർവേയുടെ ഉന്നത ബഹുമതിയായിട്ടുള്ള ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യൻ എഴുത്തുകാരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോർവേയുടെ ഉന്നത ബഹുമതിയായിട്ടുള്ള എന്താണ് ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? റൈറ്റ് ആൻസർ ഏത് വരും? ഏതാണ്? ഗായത്രി സിപാക്ക് ആണ് കേട്ടോ, ഗായത്രി സിപാക്ക്. അടുത്തത് ചോദ്യം, ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത് എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? എന്താണ് ഓപ്പറേഷൻ അമൃത് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിലെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിലെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആര്? ആരാണ്? ഇപ്പൊ തന്നെ പഠിച്ചോളോട്ട് അറിയില്ലാത്തവര്. എ ജയതിലകാണ് കേട്ടോ, എ ജയതിലക്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പത് ചുമതലയേറ്റ കേരളത്തിലെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആണ് ആര്? എ ജയതിലക് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പഹൽഗാമിലെ ഭീകരാക്രമണ തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര്. പഹൽഗാമിലെ ഭീകരാക്രമണ തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരെന്ത്? എന്തായിരുന്നു? എല്ലാവർക്കും അറിയാം അല്ലെ? ഏതാ അറിയാത്തവർ പഠിക്കണം. ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണ് ഏത്? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിന്റെ പേരെന്ത്? ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിന്റെ പേരെന്ത്? ആരാണ്? പേരെന്താണ് അദ്ദേഹത്തിന്റെ? ബി ആർ ഗവായ് എന്നാണ് കേട്ടോ, ബി ആർ ഗവായ്. അപ്പൊ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിന്റെ പേരെന്താണ്? B R Gavai. Next ചോദ്യം, കേരള സംസ്ഥാന പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുന്ന ഉദ്ദേശത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് രൂപീകരിച്ച കേരള സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? കേരള സംസ്ഥാന പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും വാർഡുകളെയും എന്താണ് വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് രൂപീകരിച്ച കേരള സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ആരാണ്? എ ഷാജഹാൻ ആണ് കേട്ടോ. ആരാണ്? എ ഷാജഹാൻ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ അറിയില്ലാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എ ഷാജഹാൻ ആണെന്ന് ഓർക്കുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഏതാ? വിക്രം മിശ്രിയാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആര്? വിക്രം മിശ്രി എന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏത്? ഏതാണ് നഗരം? പതിനെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ന്യൂഡൽഹിയാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ച് അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണ്? അത് ന്യൂഡൽഹിയാണ്. നെക്സ്റ്റ് ചോദ്യം, ലോക് ബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. ലോക് ബാങ്കിന്റെ പ്രസിഡന്റായി നിയമിതനായിട്ടുള്ള ഇന്ത്യൻ വംശജൻ ആരാണ്? ആരാണ്? അജയ് ബംഗയാണ് കേട്ടോ. അപ്പൊ ലോക ബാങ്കിന്റെ പ്രസിഡന്റായി നിയമിതനായിട്ടുള്ള ഇന്ത്യൻ വംശജനാണ് ആര്? അജയ് ബംഗ. അടുത്ത ചോദ്യം, ഏത് സംഘടനയുടെ പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ അറിയപ്പെടു എന്താണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്? ഏത് സംഘടനയാണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്? ഏത് സംഘടനയാ? ഏതാ? നാസയാണ് കേട്ടോ. The planet on the move എന്ന പേര് റിപ്പോർട്ട് പുറത്തിറക്കിയത് നാസയാണെന്ന് അറിയാത്തവര് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? ആരൊക്കെയായിരുന്നു? നമ്മുടെ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് പത്രസമ്മേളനം നടത്തിയത്. അപ്പൊ അവര് പേരറിയാത്തവര് ഓർത്തിരിക്കണം കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. ആരൊക്കെയാണ്? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. അടുത്തത്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയുടെ പ്രഥമ സംസ്ഥാനം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ഏത്? ഏതായിരുന്നു അത്?
ഉത്തരാഖണ്ഡ് അല്ലെ? ഉത്തരാഖണ്ഡ് ആയിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ഉത്തരാഖണ്ഡ് ആയിരുന്നു എന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിന് നൊബേൽ പുരസ്കാരത്തിനു പകുതി ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി രസതന്ത്ര നൊബേൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? മുപ്പത്തിനാല് ആർക്കായിരുന്നു റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അറിയാത്തവർ പഠിക്കുക, ഡേവിഡ് ബേക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നൊബേൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? ഡേവിഡ് ബേക്കർക്കാണ്. അടുത്ത ചോദ്യം, ഭൗതിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി ഏതാണ്? ഭൗതിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനവും നൈപുണ്യ വികസനവും എന്നിവ നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പുതിയ പദ്ധതിയുടെ പേരെന്താണ്? എന്താണ്? പ്രചോദനം പദ്ധതി. ഏതാണ്? പ്രചോദനം പദ്ധതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് ലഭിച്ചത്? മുപ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഏതാ? ഓപ്ഷൻ സി പെരുമ്പടം ശ്രീധരനായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാ? പെരുമ്പടം ശ്രീധരനാണ്. ാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷയുടെ ചോദ്യങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ തപ്പി എടുത്തതാണ്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള കുമുദിനി രജനീകാന്ത് ലഗിയ ഏത് മേഖലയിൽ പ്രശസ്തി ആർജിച്ച വ്യക്തിയാണ്? ഏത് മേഖലയിൽ പ്രശസ്തി ആർജിച്ച വ്യക്തിയായിരുന്നു? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി നൃത്തമാണ് കേട്ടോ. അപ്പോ എന്താണ്? നൃത്തത്തിൽ പ്രശസ്തി ആർജിച്ച വ്യക്തിയായിരുന്നു. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ചു വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം, മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാളി സാഹിത്യകാരൻ. മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ ആര്? ആരാ? എം ടി വാസുദേവൻ നായരാണ് കേട്ടോ. ആരാണ്? എം ടി വാസുദേവൻ നായർ ആണ്. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. കണ്ടോ, നേരത്തെ നമ്മൾ ഇത് പറഞ്ഞിരുന്നു, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ചോദ്യം ഓൾറെഡി നമ്മൾ ഒരു ഡിസ്കസ് ചെയ്തിരുന്നല്ലേ. കാരണം അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നടന്നൊരു പരീക്ഷയുടെ ചോദ്യം ആയിരുന്നു അത്. അത് തന്നെയാണ് വീണ്ടും വേറെ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കറണ്ട് അഫേഴ്സിന്റെ. കണ്ട റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അങ്ങനെ ഒരു കറണ്ട് അഫേഴ്സിന് അങ്ങനെ വലിയൊരു പ്രത്യേകതയുണ്ട്. കറണ്ട് അഫേഴ്സ് എപ്പോഴും ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുക. അതുകൊണ്ടാണ് ഈ കറണ്ട് അഫേഴ്സിന്റെ ചോദ്യങ്ങളെ സെലക്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഒന്നുപോലും പഠിക്കാതെ പോവരുത്, ഉറപ്പായിട്ടും പഠിക്കുക, ചാൻസ് കൂടുതലാണ് ചോദിക്കാൻ. അപ്പൊ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാ? ഉത്തരാഖണ്ഡാണ്. അടുത്തത്, മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത്? മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി എന്ന് പറയുന്നത്? പാർലമെന്ററി കാര്യ സമിതിയാണ് കേട്ടോ. പാർലമെന്ററി കാര്യ സമിതി. അടുത്തതായി വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? മുപ്പത്തഞ്ച് റൈറ്റ് ആൻസർ ഏതാ? മേഘാലയാണ് കേട്ടോ. ഏതാണ്? മേഘാലയയിലാണ് ബർണിഹാട്ട് പട്ടണം ഉള്ളത്. അടുത്തത് നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് ബഹിരാകാശ ഏജൻസിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നാസയാണ് കേട്ടോ. നാസയുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശ ചെലവഴിച്ച ദിവസങ്ങൾ അറുന്നൂറ്റി എട്ടാണ്. എന്നാൽ അറുന്നൂറ്റി എഴുപത് ദിവസം ബഹിരാകാശ ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി ആരാണ്? മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശ ചെലവഴിച്ച ദിവസങ്ങൾ അറുന്നൂറ്റി എട്ടാണ്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? പെഗി വിറ്റ്സൺ ആണ് കേട്ടോ. ആരാണ്? പെഗി വിറ്റ്സൺ ആണ്. അടുത്ത ചോദ്യം, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ്? നിർമ്മല സീതാരാമൻ ആണ് കേട്ടോ. നിർമ്മല സീതാരാമൻ. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? ആരാണ്? വി സുനിൽകുമാർ ആണ്. ആരാണ്? വി സുനിൽകുമാർ. നെക്സ്റ്റ് ചോദ്യം, ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേ ഗ്രാമം ഏത് ജില്ലയിലാണ്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി ഗ്രാമം ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? അമ്പത്തി ആറ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. കാസർഗോഡ് ജില്ലയിലാണ്. ഏതാണ്? കാസർഗോഡ് ജില്ലയിൽ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ top five hundred super computer പട്ടികയിൽ എഴുപത്തഞ്ചാമത് സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ടോപ്പ് ഫൈവ് ഹൺഡ്രഡ് കമ്പ്യൂട്ടറിൽ പട്ടികയിൽ എഴുപത്തി അഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് എന്താണ്? എന്താണ്? അമ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ഐരാവതാണ് കേട്ടോ. ഏതാണ്? ഐരാവതാണെന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ അമ്പത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ അമ്പത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്?
അറുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? മധ്യപ്രദേശാണ് കേട്ടോ. അപ്പൊ മാധവ് നാഷണൽ പാർക്ക് ഇന്ത്യയുടെ എത്രാമത്തെ കടുവ സങ്കേതമാണെന്ന് ചോദിച്ചാലോ, അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചോദ്യം തിരിച്ചും ചോദിക്കാം കേട്ടോ. അമ്പത്തി എട്ടാമത് കടുവ സങ്കേതമാണ്. എവിടെയാ? മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ചൈനയാണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ സി ചൈനയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡിൽ ആർക്ക്? ഇന്ത്യൻ പാർലമെന്റ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? ആർക്കാണ്? നമുക്കറിയാം നിർമ്മല സീതാരാമനാണ് അല്ലെ, നിർമ്മല സീതാരാമൻ. അടുത്തത്, കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈ തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈ തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേര് എന്താണ്? എന്താണ്? അറുപത്തിരണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഇ ക്യൂബ് ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്ന കൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? ഇ ക്യൂബ് എന്നതാണ്. I S ആർഒയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങിയത്. I S ആർഒയുടെ മൂന്നാമത്തെ ചന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനില് ഇറങ്ങിയത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ് ഇറങ്ങിയത്? നാൽപ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അറിയാത്തവർ ഇപ്പൊ തന്നെ പഠിച്ച I S ആർഒയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. സാമൂഹ്യ നീതി വകുപ്പിന്റെ പ്രതിഭ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? സാമൂഹ്യ നീതി വകുപ്പിന്റെ പ്രതിഭ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരെല്ലാമാണ്? ആരെല്ലാമാണ്? ട്രാൻസ്ജെൻഡേഴ്സ് ആണ് കേട്ടോ. സാമൂഹ്യ വകുപ്പിന്റെ പ്രതിഭ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? നമ്മൾ പറഞ്ഞിരുന്നു റെയിൽവേ പാലം ഏതാ? ചെനാബ് പാലമാണ് അല്ലെ, ചെനാബ് പാലമാണ്. ചെനാബ് പാലത്തെ കുറിച്ചും വേറൊരു പി എസ് സിയുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വീണ്ടും നമ്മൾ പറഞ്ഞിരുന്നല്ലോ ചെനാബ് പാലത്തെ കുറിച്ച്. കണ്ടോ, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കണ്ടോ? ഇതാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള current Affairs പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ചെനാബ് പാലമാണ് ലോകത്തെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം എന്ന് പറയുന്നത്. ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം. ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യൻ താരം ആരാണ്? നമ്മുടെ ആശാ ശോഭനയാണ് കേട്ടോ, ആശാ ശോഭന. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിലെ സുപ്രധാന പദ്ധതിയായിട്ടുള്ള പി എം ശക്തിഗതിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതെല്ലാമാണ് ശരി? സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം, ഇന്ത്യൻ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, അഞ്ച് എഞ്ചിനുകളായി നയിക്കപ്പെടുന്നു, റെയിൽവേ, റോഡ് ഗതാഗതം, ജലപാതകം തുടങ്ങി വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയിട്ടുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിൽ സുപ്രധാനമായ പത്തിൽ പി എം ശക്തിഗതിയെ സംബന്ധിക്കുന്ന ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം ശരിയാണ്. രണ്ട്, ഇന്ത്യൻ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ശരിയാണ്. അഞ്ച്, എഞ്ചിനുകളാൽ നയിക്കപ്പെടുന്നു, തെറ്റാണ്. റെയിൽവേ, റോഡ്, എന്താണ് ഗതാഗതം, ജലപാത തുടങ്ങിയവയുടെ മേഖല കൂട്ടിയിണക്കിയ മൾട്ടി മോഡൽ കണക്ടിവിറ്റി. അപ്പൊ എന്താ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ അറിയാത്തവര് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. കേരളത്തിലെ ഏത് ചരിത്ര സംഭവത്തിന് നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? കേരളത്തിലെ ഏത് ചരിത്ര സംഭവത്തിന് നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹമാണ് കേട്ടോ. ഏതാണ്? വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ന്യൂഡൽഹി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വന്റി കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? ന്യൂഡൽഹി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വന്റി കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? എന്തായിരുന്നു? ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി കേട്ടോ. അപ്പൊ ജി ട്വന്റി ഇവിടെ രണ്ടായിരത്തി ഇരുപത് ജി ട്വന്റി കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്താ? ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നതായിരുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷതകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട സവിശേഷതകളായിട്ട് വരുന്നത്? ഇന്ത്യയുടെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെന്റ് തുറമുഖം, ശരിയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെന്റ് തുറമുഖം, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം, അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം, അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ, ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ് എന്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? അപ്പൊ ഞാൻ ഇങ്ങനെയും ചോദിക്കാം, വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നാണ്? എന്നാ ഇവിടെ തന്നെ കൊടുത്തേക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ട്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്തൊക്കെയാ പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെന്റ് തുറമുഖമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ്, അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖമാണ്, ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ. ഇതൊക്കെ എന്തിന്റെ പ്രത്യേകതകളാ? ഇതൊക്കെ നമ്മുടെ ഈ ഒരു എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകളാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. എല്ലാം ശരിയാണെന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, അമൃത് കൽ എന്ന ആശയവും ബന്ധമില്ലാത്ത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? അമൃത് കൽ എന്ന് പറയുന്ന ആശയവുമായി ബന്ധമില്ലാത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ് ബന്ധമില്ലാത്തത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് യൂണിയൻ ബഡ്ജറ്റ് ആണ് ബന്ധമില്ലാത്ത. അപ്പൊ ഇന്ത്യ അറ്റ് ഹൺഡ്രഡ്, ഇരുപത്തഞ്ച് വർഷ കാലഘട്ടം, സപ്തഋഷി, ഇതൊക്കെ എന്താണ്? അമൃതകല്ലുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർക്കുക. അടുത്തത്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്?
ബി രാമസുബ്രഹ്മണ്യനാണ് കേട്ടോ. ബി രാമസുബ്ര ബി രാമസുബ്രഹ്മണ്യനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? ഏതാണ്? സ്പേസ് എക്സ് ആണ് കേട്ടോ. സ്റ്റാർഷിപ്പ് ആരുടെയാണ്? സ്പേസ് എക്സിന്റെ ആണ് സ്റ്റാർഷിപ്പ് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് തെറ്റായിട്ട് വരുന്നത്? ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം, പ്രസ്താവന ശരിയാണ്. ചാമ്പ്യൻ ട്രോഫി ഇന്ത്യക്ക് മൂന്നാം കിരീടം ശരിയാണ്. രോഹിത് ശർമ്മയെ ടൂർണമെന്റ് താരമായി തെരഞ്ഞെടുത്തു എന്നാണ് തെറ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി മൂന്ന് മാത്രമാണ് തെറ്റായിട്ട് വരിക. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻ മക്ലെയിനും നിക്കോൾ ആഴ്സിമിനും ഒപ്പമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് നിന്നും ഫ്ലോറിഡയുടെ തീരക്കടലിൽ ഇറങ്ങിയത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് സ്പേസ് എക്സ്. രണ്ടുനൂറ്റി എൺപത്തി ആറ് ദിവസം ബഹിരാകാശവാസ ശേഷമാണ് സുനിത വില്യംസും ബുച്ച്മോറും ഭൂമിയിലെത്തുന്നത്. അപ്പൊ ശരിയായ പ്രസ്താവന ഇതിനകത്ത് ഏതാണ്? മൂന്ന് മാത്രമാണെന്നുള്ളതാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ ബഹിരാകാശത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുച്ച്മോറും ഇന്ത്യയിലേക്ക് എത്തുന്നത്. കണ്ടോ, ഈ ചോദ്യം ഇതിനു മുമ്പ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ടായിരത്തി ഇരുപത്തി വേറെ ക്വസ്റ്റ്യൻ പേപ്പർ കറണ്ട് അഫേഴ്സ് കണ്ടിരുന്നു അല്ലെ? കണ്ടോ, റിപ്പീറ്റഡ് ആയിട്ട് ഇതിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരികയാണ്. അപ്പൊ അത്രമാത്രം ഇമ്പോർട്ടന്റ് ഉണ്ട് എന്ന് ഓർക്കുക.